ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്ത് വെച്ചാണ് KSRTC ബസ്സും ജീപ്പും തമ്മിൽ കൂട്ടിയിടിച്ചത്. തൊട്ട് സമീപത്താണ് വലിയകുളങ്ങര ബസ് സ്റ്റോപ്പ്. അവിടെ നിന്ന് ഒരു യാത്രക്കാരിയെ കയറ്റിയ ശേഷം ബസ് മുന്നോട്ട് വരികയായിരുന്നു. അതായത് പരമാവധി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കണക്കനുസരിച്ച് പരമാവധി ആ ബസ്സിൻ്റെ വേഗം ഒരു 30 കിലോമീറ്റർ താഴെയാണ്. ജീപ്പ് നേരെ നിയന്ത്രണം വിട്ട് KSRTC ബസ്സിലേക്ക് ഇടിച്ചു കയറുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ ഡ്രൈവർ ഉറങ്ങിപ്പോയതോ അല്ലെങ്കിൽ നിയന്ത്രണം വിട്ടതോ ആണ് അപകടത്തിന് കാരണം എന്നാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെയും പോലീസിൻ്റെയും പ്രാഥമിക നിഗമനം. ഇടിയുടെ ആഘാതത്തിൽ ജീപ്പിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. മുൻ സീറ്റിൽ പ്രിൻസും മകൻ അതുലുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇടിയുടെ ആഘാതത്തിൽ അതിൽ മുന്നിലത്തെ കണ്ണാടി തകർന്ന് പുറത്തേക്ക് തെറിച്ചു വീണു. തലയ്ക്കാണ് പരിക്ക് ഗുരുതരമായി ഏറ്റത്. ഈ മൂന്ന് പേരുടെയും പരിക്ക് തലയ്ക്കാണുള്ളത്. അതുൽ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ ഗുരുതരമായി പരിക്കേറ്റ് കിടക്കുന്ന ഐശ്വര്യയ്ക്ക് +2 കഴിഞ്ഞ ശേഷം ബി ഫാമിന് പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ്. ആ കുട്ടിയുടെ പരിക്ക് ഗുരുതരമായി തന്നെ തുടരുകയാണ്. മരിച്ച മറ്റൊരു കുട്ടി അത് UKGയിൽ പഠിക്കുന്ന കുട്ടിയാണ്. ആറോ ഏഴോ വയസ്സുള്ള കുട്ടിയാണ്. അങ്ങനെയുള്ള 3 പേരാണ് മരണത്തിന് കീഴടങ്ങിയത്. ബസ്സിലുണ്ടായിരുന്ന 19 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരുടെ പരിക്ക് സാരമുള്ളതല്ല.
അപകട മേഖലയാണത്. ഇപ്പോൾ പ്രത്യേകിച്ച് റോഡും കൂടെ മാറിക്കഴിഞ്ഞപ്പം ഓവർ സ്പീഡാവുന്നു വണ്ടിക്ക്. എല്ലാ വണ്ടികളും വിട്ടു പോരുന്നുണ്ട്.
രാത്രി 8 മണിയോടുകൂടി തേവലക്കരയിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അതിനുശേഷം നെടുമ്പാശ്ശേരിയിൽ ബന്ധുവിനെ കൊണ്ടാക്കിയ ശേഷം തിരികെ വരുമ്പോഴാണ് അപകടമുണ്ടായത്. ക്യാമറമാൻ ഷാനവാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.